പുതിയ പാട്ട്, ഇപ്പൊ ഒരു പുതിയ പാട്ടുകാരൻ ഇറങ്ങിയാണ്. ഓന്റെ പാട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. എന്താ മൂപ്പര് പറയണത്? കംപ്ലീറ്റ് കത്തി കുത്ത് കൊല്ല ചാവുക മരിക്കുക, ഇതാ പാട്ടില്. അവൻ പാടിയ പാട്ടിന്റെ വരി ഇങ്ങനെ നോക്കിയാ പേടിയാവും. എന്താ വരി? നമ്മുടെ കുട്ടി, ചെറിയ കുട്ടി, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചെറിയ കുട്ടീനോട് ഒരു പാട്ട് പാടി വെച്ചാ കുട്ടി ഏതാ പാടുക? Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth ഹ ഹ ഹ. ഈ പാട്ട് ചെറിയ കുട്ടി കേട്ടണമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഒരു ചെറിയ കുട്ടിയോട് മൈക്കെടുത്തൊരു പാട്ട് പാടുക പറഞ്ഞാൽ കുട്ടി കണ്ട് തുടങ്ങും. എന്താ പാടുക? കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. എൻ്റെ അമ്മേ, ഈ ചെക്കൻ, ചെറിയ ചെക്കൻ പാടുക, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ചിട്ട് സോഡാ സർബത്ത്, ഇല്ലുമിനാട്ടി. എങ്ങനെയുണ്ട് പാട്ട്? ഈ കുട്ടി നാളെ ഉമ്മാക്ക് നേരെ കൈ ഉയർത്തും. നിങ്ങൾ കണ്ടോ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള ഒരു സ്ഥലത്ത് ബാപ്പാനോട് ചെക്കൻ കാറ് ചോദിച്ച്, ബാപ്പാനോട് പറഞ്ഞു, ബാപ്പ നിങ്ങളെ കാറ് വേണം, എനിക്കൊരു സ്ഥലത്ത് പോവാണ്ട്. കുറച്ച് കുരുത്തം കെട്ട ചെക്കനായതുകൊണ്ട് ചെക്കൻ ബാപ്പ പറഞ്ഞു കാറ് ഞാൻ തരൂല. ചെക്കൻ ചോദിച്ചു, ഞാൻ അവസാനമായിട്ട് പറയാണ്, കാറ് തരുവോ? ബാപ്പ പറഞ്ഞു തരൂല, പോടുന്ന് എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം എന്താ കാണുന്നതെന്നറിയോ? ആ കാറിന് ചുറ്റും പെട്രോൾ ഒഴിച്ചിട്ട് ആ ചെക്കൻ തീയാണ്ട് കൊടുത്തു. വീടിന്റെ ഷെഡിൽ നിന്നുകൊണ്ട് ആ കാറ് മുഴുവൻ കത്തിച്ചാമ്പലായി. ആ കാറിന്റെ കൂടെ വീടിന്റെ മുന്നിലെ ജനലും കത്തി. അകത്തേക്ക് തീ പടരാൻ തുടങ്ങി. ഫയർഫോഴ്സ് വന്ന് എല്ലാം കെടുത്തിയപ്പോ ബാപ്പ നിസ്സഹായനായിട്ട് കൊലായിൽ നിൽക്കുക, ഞാൻ എന്താ ചെയ്യാ, എന്റെ മോനാണ് ആ കാറിന് തീ കൊടുത്തതെന്ന്. ഈ വയലൻസ് കുട്ടി പഠിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ പുതിയ കുട്ടികൾ കേൾക്കുന്ന കേൾവി എന്നാണ്. ഒരു ചെറിയ കുട്ടി, നാല് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരു ചെറിയ കുട്ടി ഒരു ദിവസം കാണുന്ന റീൽസിന്റെ ഷോർട്സിന്റെ എണ്ണം നൂറ്റി അൻപതിൽ കൂടുതലാണത്രേ. ഒരു ദിവസത്തെ റീൽസും ഷോർട്സും എന്തൊക്കെയാണ് അതിൽ കാണുന്നത് നമുക്കറിയാം. അതുകൊണ്ട് നമ്മുടെ മക്കളെ കുറിച്ചൊരു വലിയ ചിന്ത വേണം. കുടുംബം എന്ന വ്യവസ്ഥയെക്കുറിച്ച് നാം ചിന്തിക്കണം. ഞാൻ പറഞ്ഞല്ലോ, വിശദമായിട്ട് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കാണ്. ഇനി നമ്മുടെ കുടുംബം നമുക്കൊന്ന് ഉഷാറാക്കണം. ഈ കുടുംബ സംഗമത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഇവിടുത്തെ ഗാനമേളയല്ല. ഈ കുടുംബ സംഗമത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ആട്ടവും പാട്ടുമല്ല. കെ എം സി സിയുടെ കുടുംബ സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് നമ്മുടെ കുടുംബത്തെ സംസ്കരിച്ചെടുക്കുക എന്നത് തന്നെയാണ്. ബാക്കിയൊക്കെ അതിന്റെ കൂടെയുള്ള സാധനങ്ങൾ മാത്രമാണ്. ഇന്നിവിടെ നമ്മൾ ചേർന്നത് അതിനാണ്. നമ്മുടെ കുടുംബം ഈ ഓഡിറ്റോറിയത്തിന്റെ പടികൾ ഇറങ്ങി പോകുമ്പോഴേക്ക് മാറ്റത്തിന്റെ തിരികൊളുത്തണം. എന്തെങ്കിലും പ്രശ്നം കുടുംബത്തിലുണ്ടോ തീരണം, അത് തീർക്കണം. അതിനാണ് കുടുംബസംഗമം. ഇതൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. നിങ്ങളെ ഇതുപോലെ കിട്ടൂല. മുസ്ലിങ്ങളായിട്ടുള്ള മുഴുവൻ അവാന്തര വിഭാഗങ്ങളെയും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടാൻ മുസ്ലിം ലീഗിനല്ലാതെ കഴിയില്ല. മുജാഹിദുകൾക്ക് സമ്മേളനം നടത്താം, സുന്നികൾക്ക് സമ്മേളനം നടത്താം, തബ്ലീഗുകാർക്ക് സമ്മേളനം നടത്താം, എ പിക്ക് ഇ കെക്ക് മുജാഹിദിന്റെ അവാന്തര വിഭാഗങ്ങൾക്ക് സമ്മേളനങ്ങൾ നടത്താം. പക്ഷേ സുന്നി നടത്തുന്ന സമ്മേളനത്തിന് മുജാഹിദ് വരൂല.
ഈ മുഴുവൻ മുസ്ലിം ജനവിഭാഗങ്ങളെയും ഇങ്ങനെ ചേർത്ത് നിർത്താൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന് മാത്രമേ കഴിയൂ. ആ കഴിവ് കൊണ്ടാണ് നിങ്ങളെ വിളിച്ചു ചേർത്തത്. അവിടെയാണിത് പറയാൻ പറ്റുക. അതുകൊണ്ടാണ് നിങ്ങളോടത് പറയണത്. അതുകൊണ്ട് ഇതിന്റെ ലക്ഷ്യം ഇവിടുത്തെ ബിരിയാണിയല്ല, ഇതിന്റെ ലക്ഷ്യം ഗാനമേളയും പാട്ടും കൂത്തും മാത്രമല്ല. ഇതിന്റെ ലക്ഷ്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്കകത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്ന മാറ്റങ്ങൾ ഉണ്ടാവലാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കുടുംബം എങ്ങനെയാണ് നമുക്കൊന്ന് മാറ്റാൻ പറ്റുക, പ്രശ്നങ്ങളെ തീർക്കാൻ പറ്റുക? ഞാൻ ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കാം. എങ്ങനെയാ പറ്റുക? കുടുംബം എന്നത് മൂന്ന് ബന്ധങ്ങൾ ചേർന്നതാണ്. മറന്നു പോവരുത് നിങ്ങൾ. മൂന്ന് ബന്ധങ്ങൾ ചേരുമ്പോഴാണ് കുടുംബ ബന്ധമാവുക. മറ്റു ബന്ധങ്ങളെ പോലെ അല്ല കുടുംബം, അല്ല. കുടുംബമാവുക മൂന്ന് ബന്ധങ്ങൾ ചേരുമ്പോഴാണ്. ആ മൂന്ന് ബന്ധം ഞാൻ ആദ്യം വിരലിൽ എണ്ണിയെടുക്കാം. ഒന്ന് ശാരീരിക ബന്ധം, രണ്ട് മാനസിക ബന്ധം, മൂന്ന് ആത്മബന്ധം. ഇത് മൂന്നുണ്ടോ? അതിന്റെ പേരാ കുടുംബം. മൂന്നില്ലേ? അത് കുടുംബമല്ല, ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രം. കെട്ടി കുട്ടികളായി പെട്ടു, ഇങ്ങനെ പോട്ടെ. അങ്ങനെ പോണ ആൾക്കാരുണ്ടെങ്കിൽ അത് കുടുംബമല്ല, അതൊരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്. കൗൺസിലിങ്ങിനൊക്കെ വന്ന് പറയും, സാറേ മക്കളെ ഓർത്തിട്ടാ ഞാൻ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നോ പിരിഞ്ഞിനി എന്നർത്ഥം. ഞാൻ പറയും മക്കളെ നോക്കണ്ട, അതിന് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ നല്ല എത്തിങ്ങാൻ ഉണ്ടാക്കിയിട്ടാണ്. നിങ്ങൾ മക്കളെ എത്തിങ്ങാനെ ചേർത്തിക്കോ, എന്നിട്ട് നിങ്ങൾ പിരിഞ്ഞോ. മക്കൾക്ക് വേണ്ടി ജീവിച്ചു തീരാനുള്ളതല്ല കൂട്ടരെ കുടുംബം. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഞാൻ പറഞ്ഞ സമാധാനവും സന്തോഷവും സംതൃപ്തിയും കിട്ടാനും വേണ്ടി ഒരു ഇടമാ കുടുംബം. ആ തരത്തിലേക്ക് നമ്മുടെ കുടുംബത്തെ മാറ്റാൻ മൂന്ന് ബന്ധങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ആ മൂന്ന് ബന്ധങ്ങളെ കൊണ്ടുവരണം. ഒന്നാമത്തെ ബന്ധത്തിന്റെ പേരാണ് ശാരീരിക ബന്ധം, രണ്ടാമത്തെ ബന്ധം മാനസിക ബന്ധം, മൂന്നാമത്തെ ബന്ധം ആത്മബന്ധം. ഇനി ഞാൻ എണ്ണൽ നിർത്തി. എങ്ങനെയാണ് ഇത് മൂന്നും ഉണ്ടാക്കാൻ പറ്റുക? എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുക? ദാ നോക്കിക്കോ. നമ്പർ ഒന്ന്, ശാരീരിക ബന്ധം. ഞാൻ ഓരോന്നും പറയുമ്പോ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം, നിങ്ങളുടെ കുടുംബത്തിൽ ഇതുണ്ടോ? ശരീരം കൊണ്ട് ബന്ധപ്പെടുക എന്നതാണ് ശാരീരിക ബന്ധം എന്നതിൻ്റെ അർത്ഥം. ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധം വേണം. മക്കളും മാതാപിതാക്കളും തമ്മിൽ ശാരീരിക ബന്ധം വേണം. അപ്പം എന്താ ശാരീരിക ബന്ധം? തൊടുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ചേർത്ത് പിടിക്കുക, ചേർത്ത് നിർത്തുക. ഇതൊക്കെ കുടുംബത്തിലേ പറ്റൂ. എല്ലാരും കയറി തൊടാൻ പറ്റൂല ഒരു മുസ്ലിമിന്. എല്ലാവർക്കും കൈ കൊടുക്കാൻ പറ്റൂല മുസ്ലിമിന്. മുസ്ലിമിന് ചില നിയന്ത്രണങ്ങളുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്ക്. ഞാൻ ആദ്യം തുടങ്ങിയത് അങ്ങനെയാ. അള്ള ചിലത് വിധിക്കുന്നു, ചിലത് വിലക്കിയിട്ടുണ്ട്. എല്ലാരും കയറി പിടിക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാരും കയറി കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തിനകത്ത് ശാരീരികമായ ബന്ധം വേണം. ഈ ഇരിക്കുന്ന ആണുങ്ങൾ, കഴിഞ്ഞ പെരുന്നാള് നമ്മളൊക്കെ കൂടി, പെരുന്നാളിന് നിസ്കരിച്ചു, പള്ളിയിൽ നിന്ന് നിസ്കരിച്ചു, ഈദ്ഗാഹിൽ നിന്ന് നിസ്കരിച്ചു അല്ലേ? ഉണ്ട്. എന്നിട്ടോ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്തേ? പള്ളിയിൽ നിന്ന് എണീറ്റു, പിന്നെ അടുത്ത് കണ്ടവനെ മുഴുവൻ കെട്ടിപ്പിടിച്ചു. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ അതൊരു പതിവാണല്ലോ, എല്ലാരും കെട്ടിപ്പിടിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ചു. ഓനെ വിട്ട് അടുത്തോനെ കെട്ടിപ്പിടിച്ചു, അവനെ വിട്ട് അടുത്തോനെ കെട്ടിപ്പിടിച്ചു. പള്ളിയിലെ സകല ആൾക്കാരും കെട്ടിപ്പിടിച്ചിട്ട് നമ്മൾ നിസ്കാരം കഴിഞ്ഞ് പോകുന്നത് അല്ലേ? നാട്ടുകാരൊക്കെ പറയും അയാൾ വലിയൊരു മനുഷ്യനാട്ടോ, എന്തോ ഒരു സ്നേഹ അയാൾക്ക്. ഇനി ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, ഇയാൾ വീട്ടിൽ വന്നു സ്വന്തം മക്കളെ കെട്ടിപ്പിടിച്ചോ? പിടിച്ചോ? നിന്റെ മൂത്ത മോനെവിടെ? വാ, തക്കബലല്ലാഹു മിന്നാ വ മിൻകും, കെട്ടിപ്പിടിച്ചോ? ഇല്ല, ഓനെ തൊട്ടില്ല. കേറുമ്പോ തന്നെ വാപ്പാന്റെ ചോദ്യം, എവിടെയാടാ അവൻ? നാട്ടുകാർ പറയും നല്ല മനുഷ്യനാ. മക്കള് പറയും ഒരു ബാപ്പ. എവിടെ നമ്മളെ കുടുംബം പോയത്? ഈ മക്കളെ കെട്ടിപ്പിടിച്ച ഞങ്ങൾ നാട്ടിൽ ഇറങ്ങണ്ടേ? ആ എന്നിട്ടല്ലേ ഇറങ്ങണ്ടേ? സ്വന്തം ഭാര്യയെ ഞങ്ങളൊന്ന് കെട്ടിപ്പിടിച്ചോ? തക്കബലല്ലാഹു മിന്നാ വ മിൻകും. ഉമ്മയെ, ബാപ്പയെ, അനിയനെ, ഏട്ടനെ, കുടുംബത്തിനകത്തില്ലാത്ത സാധനങ്ങൾ എന്തിനായി പുറത്തു കൊണ്ടിട്ടുണ്ടാക്കണേ? ശരീരങ്ങൾ ബന്ധപ്പെടണം കുടുംബത്തിനകത്ത്. ഉണ്ടോ? മക്കൾ നിങ്ങളോട് ചേർന്ന് നിൽക്കാറുണ്ടോ? മക്കളെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുന്ന ബാപ്പയുണ്ടോ? ഉമ്മയുണ്ടോ? സ്കൂളിൽ പോകുന്ന സമയത്ത് അടുക്കളപ്പണിന്റെ തിരക്കിനിടയിൽ നിന്ന് ചീത്ത പറഞ്ഞ് മക്കളെ പറഞ്ഞേക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ രണ്ട് പത്തിരി കരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച ആ കുട്ടി പോകുമ്പോ ഒരു ഉമ്മ കവിളിൽ കൊടുത്തിട്ട് ഒരു ചാറ്റ കൊടുത്ത് വിട്ടാൽ നിങ്ങളെ മോളൊന്ന് തിരിഞ്ഞു നോക്കും. കാരണം എന്താ? ഉമ്മാന്റെ സ്നേഹം. അപ്പോഴാണ് അങ്ങാടിയിൽ നിന്ന് ചെക്കൻ പറയാ I love you. അപ്പൊ ആ പെൺകുട്ടി പറയും പോടാ അവിടുന്ന്, അതിനേക്കാളും സ്നേഹം ഉമ്മക്കുണ്ട്. മറ്റേ ഉമ്മ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ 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 പ്രശ്നം ഉണ്ടാക്കാൻ വീട്ടില്. മക്കളെ പോറ്റാൻ ഒരു ഉമ്മാക്ക് എന്താ വേണ്ടിയെന്നറിയോ? എന്താ വേണ്ടി? സമാധാനവും സന്തോഷമൊക്കെ വേണം. നല്ല സമാധാനത്തിൽ കുട്ടികളെ പോറ്റിയൊക്കെ നിങ്ങൾ നല്ല രസമുണ്ടാവും. മറ്റേതോ ഞമ്മളെ പൊരൻ്റെ ഉള്ളിൽ നാത്തൂമാര് കുറെ ഉമ്മ ബാപ്പ അമ്മായിമ്മ പോര്, എന്തൊക്കെ പ്രശ്ന. ഇടക്കിടക്ക് നാത്തൂമാര് വരും, എന്നിട്ട് ആ പൊരയിലൊരു പുകട്ടാണ് പോവും അല്ലേ? നമ്മളിങ്ങനെ അമ്മായിമ്മനൊന്ന് സോപ്പിട്ട് റെഡി ആയിട്ട് വരികയായിരിക്കും. അമ്മായിമ്മ ഇങ്ങനെ നമ്മളെ കയ്യിൽ വരുമ്പോൾ നാത്തൂമാര് വിരുന്നിന് വരും. എന്നിട്ട് അമ്മക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുത്ത് ഒന്ന് പുകട്ടൊറ്റ പോക്ക. ഓലാണ് പോയി കഴിഞ്ഞാൽ ഈ തള്ളന്റെ സ്വഭാവം പിന്നെ മാറും. എന്നിട്ട് പിന്നെ ആ ഒന്ന് ശരിയാക്കി കൊണ്ടുവരുമ്പോഴേക്ക് പിന്നെ ഒരു അടുത്ത നാത്തൂന് ഈറ്റങ്ങളൊന്നും പോവില്ല, ഇടക്കിടക്ക് വരും അല്ലേ? സ്വന്തം വീട്ടിനകത്ത് ഇത്തരം ഒരു പ്രശ്നമുണ്ടായാൽ എത്ര മനസമാധാനക്കേടുണ്ടാകുമെന്ന് ഓരോ നാത്തൂനും ചിന്തിച്ചാൽ മതി, പ്രശ്നം തീരും.